എന്നെ മതി.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്റെ കാറിൽ ഇതുവരെ കേറാത്ത ഒരാൾ ബാക്കിൽ ഇരിക്കുന്നുണ്ട്, കാണിച്ചു തരാം ഞാൻ. ഹലോ, ആൾക്കാർ കാണുന്നോ? എങ്ങനെയുണ്ട് അമ്മ? സ്വന്തം അമ്മയുടെ സ്വന്തം മോളുടെ കാറിൽ കയറിയിരിക്കുമ്പോ എങ്ങനെയുണ്ട് അമ്മയ്ക്ക് ഫീൽ?
AC കുറവാ.
അയ്യോ, AC കുറച്ച് വീട്ടിൽ കുറെ AC കുറവാ. എന്താ നോക്ക്, പറ അമ്മ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട് കാറ്.
എന്തിട്ട് ഉറക്കെ പറ അമ്മേ.
ഓടിക്കുന്ന ആള് നന്നായിട്ടുണ്ട്, കാറ് നന്നായിട്ടുണ്ട്.
ആ അതാണ് വല്ലാണ്ടാവണ്ടമ്മ. നമ്മളിപ്പോ പോകുന്നത് എവിടേക്കമ്മ?
നമ്മുടെ
എവിടേക്കമ്മ?
ഞങ്ങളൊന്ന് കറങ്ങാൻ കറങ്ങാൻ.
ഓ, ഞങ്ങളൊന്ന് കറങ്ങാൻ പോവാ. എന്താ ചെയ്യാ, ഇപ്പൊ സാരതയ്ക്ക് കാറൊക്കെ ആയി ഗൈസ്, കാറ്.
അപ്പൊ നന്ദുമോളൊരു കാര്യം ഓഫ് ചെയ്താ, ഓഫ് ചെയ്ത് കാര്യത്തിനാ
ആ ഇല്ല പറ. ഓ ഓഫ് ഈ കാര്യത്തിനാ കാര്യം അറിഞ്ഞിട്ട് വരട്ടെ ഗൈസ്, എന്നിട്ട് പറയണം നോക്കട്ടെ. ഗൈസ്, കാർ എടുത്താണ് നമ്മൾ ലോണിനായിരുന്നു.
ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
അപ്പൊ അമ്മ
ആ നടക്കില്ല.
ലോൺ അല്ലാണ്ട് നമുക്ക് ഇപ്പൊ എടുക്കാനുള്ള സാഹചര്യത്തിൽ നമ്മൾ ലോൺ എടുത്തു, കുറച്ച് എമൗണ്ട് അടച്ചു, അങ്ങനെ അങ്ങനെ പോന്നു. അപ്പൊ അമ്മ പറയാം, അമ്മ കുറച്ച് തരാട്ടാ.
ഞാൻ പകുതി
ഞാൻ അമ്മയുടെ ആവശ്യമൊന്നുമില്ല, നന്ദനയുടെ കാറ് നന്ദന അടയ്ക്കും. അല്ല പിന്നെ അല്ലേ അല്ലേ, ഓ വേണ്ട.
വാടക പകുതി ഞാനാ, പകുതി ഞാൻ തരാം. ഏയ്
അപ്പോ നമ്മളിപ്പോ പോകുന്നത് തൃശ്ശൂർക്കാണ് കേട്ടോ. തൃശ്ശൂര് ചുമ്മാ കാർ എടുത്തിട്ട് അമ്മേനെ കൊണ്ട് തൃശ്ശൂർക്കൊന്നും പോയിട്ടില്ലല്ലോ.
എന്ത് AC കുറച്ചിട്ടുണ്ടാ?
എന്റെ അമ്മയ്ക്ക് കാറിൽ കയറിയപ്പോ തൊട്ട് AC കുറവ്. ആരുടെ ഇതിന്റെ ഇടയിൽ കൂടെ കയറി വരണേ, AC കുറവ് AC കുറവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ ടൈം ചൂടത്ത് വന്നിരിക്കണോണ്ടാണ് ഇപ്പൊ എന്താ ചെയ്യാ, ഇപ്പൊ AC-യിലേക്ക് ഇട്ടക്കുശാരുത്താം. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് തൃശ്ശൂർക്കാണ് ഗൈസ്. തൃശ്ശൂർ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പൊ വിചാരിച്ചു എന്തായാലും അമ്മ കയറിയിട്ടില്ലല്ലോ കാറില്, അപ്പൊ നമ്മള് കാറിൽ പോയിട്ട് വരാന്ന് വിചാരിച്ചു തൃശ്ശൂർക്ക്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ കാർ എടുക്കുള്ളൂ. പെട്രോൾ നന്നായിട്ട് അനാവശ്യമാണ്. അപ്പോ പെട്രോളൊക്കെ നല്ല വിലയാണ്. അമ്മ ഒന്നും മിണ്ടാണ്ടിരിക്ക്. പെട്രോൾ നല്ല വിലയാണ്. നമ്മൾ ആവശ്യത്തിന് മാത്രം കാർ എടുക്കുക. ഓക്കെ, ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്. ആവശ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്നും ആവശ്യങ്ങളാ അല്ല കേട്ടോ. നമ്മളിപ്പോ എല്ലായിടത്തും വേറെ എല്ലായിടത്തും പോകണ ഈ സ്കൂട്ടി കാര്യങ്ങളൊക്കെ എടുക്കുള്ളൂ. എന്തിനാ ഇപ്പൊ നമ്മുടെ സ്കൂട്ടി ഇരിക്കുന്നത്? എന്റെ ആദ്യം ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിയത് എന്റെ സ്കൂട്ടിയാണ്. ഇതിപ്പോ സെക്കൻഡ് കാറ്. നമ്മൾ സ്കൂട്ടി മറന്നൊന്നും ചെയ്യാൻ പാടില്ല. നാളെ സ്കൂട്ടി സർവീസിനൊക്കെ ചെയ്യാനായിട്ട് അവർ വിളിച്ചിട്ടുണ്ട്. അപ്പോ അങ്ങനെ പറയുകയാണെന്ന് നമ്മളിപ്പോ തൃശ്ശൂർ എത്തും. ഇപ്പൊ നമ്മളിതാ ചുങ്കെത്തി. തൃശ്ശൂർ പോയിട്ട് ശാരദ എനിക്ക് എന്തൊക്കെ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് അല്ലേ? അമ്മയുടെ വായില് അമ്മേനെ കാണാണ്ട് കുറെ പേര് ചോദിച്ചു, നന്ദന ഫുൾ ടൈം എറണാകുളത്ത് തന്നെയാണോ, അമ്മേനെ കാണാറില്ലല്ലോ എന്ന്. ഞാൻ എറണാകുളത്തൊന്നുമല്ല ഗൈസ്, ബ്ലോഗ് ചെയ്യാൻ സമയം കിട്ടാത്തോണ്ടാണ്. അമ്മയും ഞാനും എപ്പോഴും വീട്ടിലുണ്ടല്ലേ.
ആ ഏത് സമയം വീട്ടിലാ,
ഏ സമയം വീട്ടിലാണ്. അപ്പൊ വിചാരിക്കും നിങ്ങൾ എനിക്ക് വേറെ പണിയൊന്നുമില്ലാന്ന്. ഏ സമയമൊന്നുമില്ല, കുറച്ച് സമയങ്ങളിൽ മാത്രം.
ജോലിക്കൊന്നും പോണില്ല,
എന്തമ്മേ
ജോലിക്കൊക്കെ പോയിട്ട് വരണം.
അമ്മയുടെ കാര്യമില്ല, എന്റെ കാര്യം പറഞ്ഞ. ഇതെനിക്ക് ഞാൻ പറയുന്നത് അന്ന് കെട്ടി അഭിച്ചേട്ടൻ തന്ന വാച്ചാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ഷെയ്ഡ് അല്ലേ, നല്ല കളർ. അഭിച്ചേട്ടനും ഹരിച്ചേട്ടനും കൂടി തന്ന വാച്ചാ. ദൈവമേ, ഒരാൾ കേട്ടാൽ അടുത്ത ആളെന്നെ കൊല്ലും. നമ്മൾ തൃശ്ശൂർ പോട്ടെ ഗൈസ്. അങ്ങനെ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെയിറ്റിംഗ് ആണ് കേട്ടോ. മെയ് 6, 7-നുള്ള വെയിറ്റിംഗിലാണ്. ഇതാ കുട്ടി പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേര് വഴി ആൾക്കാരെ കടത്തി വിടാണ്. ഈ തൃശ്ശൂരിന് സമയത്ത് ഭയങ്കര ബ്ലോക്കും നിറച്ച് വണ്ടികളാവും. ഈ എക്സിബിഷൻ തുടങ്ങിയിട്ടുണ്ടല്ലോ നമ്മുടെ, അപ്പൊ അതിന്റെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം കുട്ടി കുട്ടി പോലീസുകാരൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് തൃശ്ശൂർക്ക്. രാത്രിയാകുമ്പോൾ ഈ ലൈറ്റ് മണ്ണുത്തി പാത്തിക്കാം, മണ്ണുത്തി വെറ്റിനറി ഇല്ലേ അവിടെ, രാത്രിയാകുമ്പോൾ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല രസമാണ്. ഞാൻ രാത്രി ഇതിപ്പോൾ കഴിയുക, ഇപ്പോൾ പർച്ചേസിംഗ് ഒക്കെ രാത്രി കഴിയുകയാണെങ്കിൽ ഞാനിത് കാണിച്ചു തരാം. പക്കും കഴിഞ്ഞിപ്പോൾ തന്നെ പോകും തോന്നുന്നുണ്ട്. എൻ്റെ ചേച്ചിയുടെ അവിടേക്ക് പോകണമെന്ന്. അവൾക്ക് തലവേദന എടുത്തിട്ടേ അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് അവൾക്ക് വണ്ടി ഓടിക്കാൻ വയ്യാന്ന്. അപ്പോൾ പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ തൃശ്ശൂര് അതാണ് കേട്ടോ നമ്മുടെ എക്സിബിഷൻ നടക്കണതിൻ്റെ സൈഡ്. പിന്നെ പാർക്ക് ഇവിടെ ഉണ്ട്. ഞാൻ തൃശ്ശൂർ മൊത്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലേ, കാണിച്ചു തരാം. ഇതാ നെഹ്റു പാർക്കാണ് ഇത്. ആരുടെ നെഹ്റു പാർക്ക് കണ്ടോ? എക്സിബിഷൻ നടക്കണത് ഈ സൈഡാണേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ സൈഡിലാണ് എക്സിബിഷൻ നടക്കണത്. ഈ ഭാഗത്ത് വടക്കുനാഥന്റെയും പാറമേക്കാവിന്റെയും ഇപ്പുറത്തിപ്പുറത്തായിട്ട് ഇവിടെയാണ് എക്സിബിഷൻ നടക്കണേ. ഞാൻ തൃശ്ശൂർ പൂരത്ത് ഞാൻ ഫുള്ള് കാണിക്കാം. തൃശ്ശൂർ പൂരം അടിപൊളി. അങ്ങനെ നമ്മൾ മണ്ണുത്തി വെറ്റിനറിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എൻ്റെ ചേച്ചി വർക്ക് ചെയ്യാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. 100 വഴിയാന്ന് തോന്നുന്നുണ്ട്. വഴിയൊക്കെ തെറ്റി വേറെ സൈഡിൽ കൂടെ എത്തി, അപ്പുറത്തെ സൈഡിൽ കൂടെ ഇപ്പുറത്തെ സൈഡിൽ എത്തി. ദൈവത്തിനറിയാം, ലാസ്റ്റ് കണ്ടുമുട്ടിയാൽ മതി തോന്നുന്നു. ഇതിപ്പോ മറ്റേ മോട്ടുമുയിൽ വഴി കാണിക്കില്ലേ, ഓയ് ഹൊയ് എന്നുണ്ട്. അതുപോലെ ഒരാളെ ബാക്കിലിരുന്ന് ചൊല്ല ചൊല്ലാന്ന് പറയുന്നുണ്ട്.
രഞ്ജിത്ത്
അങ്ങനെ മോട്ടുമുഴിയിൽ നമുക്ക് വഴി കാണിച്ചു തന്നിരിക്കുകയാണ്.
ഗ്ലാസ് കൂടെ ഒരു കാര്യത്തിന്
അമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കോ? അയ്യോ
ഞാൻ ഇനി തൊട്ട് ഞാൻ വരില്ലടി, നോക്കിക്കോ, വരില്ലേ ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
ഹലോ മുട്ടുമുയിൽ ശാരദ, മുട്ടുമുയിൽ ഇങ്ങോട്ട് നോക്ക്, മുട്ടുമുയിൽ ഇവിടേക്ക് നോക്ക്. ഇവരുടെ മോൾക്ക്
ശരോ രഞ്ജിത്ത് എന്തിനാ
ഇവിടെ വണ്ടിയിൽ ഒരു മുട്ടുമുയില് വഴി കാണിച്ച് വഴി കാണിച്ച് കയറിയിട്ടുണ്ട്. വഴി തലവേദനയാണ്. വീഡിയോയിൽ കാണിച്ച ചിലപ്പോ എന്നെ തെറി പറയും. കണ്ട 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 കണ്ട, നമ്മളിനി നേരിട്ട് ഇവിടെ ഇരിക്കണമെങ്കിൽ ഒരാള്. നമ്മള് ഹോസ്പിറ്റലിലേക്ക് പോവാ ഗൈസ്, ഹോസ്പിറ്റലിൽ പോവാ. എന്തത് ഹോസ്പിറ്റലിൽ തലവേദനയുള്ള ഭർത്താവ് അവിടെയുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് രാഹുൽ ചേട്ടൻ. നമ്മൾ ഹോസ്പിറ്റലിൽ പോട്ടെ. ഇതൊരു ഹോസ്പിറ്റലല്ലേ, വ്ളോഗാണോ ഇത് ഇപ്പൊ? ദൈവമേ പറ.
എന്നെ അവിടെ ഇട്ടിട്ട് തരാം പുറം പോക്ക് പോലെ.
അമ്മ ഈ ചെറിയ ചെവിട്ടിൽ മൂട്ട പോയ പോലെ പുറു പുറത്ത് പറഞ്ഞോണ്ടിരിക്കുക. അവൾക്ക് തലവേദന കൂടിക്കൊണ്ടിരിക്കുക പറഞ്ഞു പോവാ. അമ്മേനെ ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ട് വരായിരുന്നില്ലേന്ന്.
എന്നെ അവിടെ ഇടായിരുന്നില്ലേന്ന്.
അതിന് വല്ല
ഞാനെന്ത് ചെയ്യും? ഞാൻ വേഗം പൂവും കാണിക്കും, ഞാൻ പോരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? വെള്ളമിറക്കി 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 10 രൂപ തരുമോ, 10 രൂപ തരുമോ ചോദിക്കും.
നമ്മളെ കളിയാക്കും.
യൂട്യൂബിലിട് തകർക്ക്.
എന്ത് സാധനല്ലേ
ഡോക്ടറെ അടുത്ത് കൊണ്ടുവരാൻ ഒരു 10 രൂപ തരുമോ ചോദിക്കുക.
ഗൈസ്. നമ്മുടെ ബാക്കിലൊരു പ്രതിമ ഇരിക്കുന്നുണ്ട്, കാണിച്ചതാ. അയ്യോ അഞ്ചു കോക്കു.
അമ്മയുടെ സന്തോഷം.
അതെ
അഞ്ചു കോക്കു, ദേ ഒരു കോക്കു ദേ മൂടിയിരിക്കുന്നു.
കോക്കൂന് തലവേദന.
കോക്കുവിന്റെ വണ്ടിയൊക്കെ കൊണ്ട് കളയേ.
അത് കോക്കു ജിമ്മിന് പോയി ജിമ്മിന് പോയി വെയിറ്റ് എടുത്തിട്ട് വയ്യേണ്ടായതാണ്.
അതന്നെ, അതാണ് തലവേദന.
നമ്മളിങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുമ്പോ അവൾക്ക് തലവേദന കൂടുന്നു എന്നാണ് പറയുന്നത്. എന്തിനാണ് ഈ കാറിലൊക്കെ കയറിയെന്നുള്ള ആലോചിച്ചോണ്ടിരിക്കുകയാണ് കോക്കു. അയ്യോ എന്റെ കമ്മല് പോയി ഗൈസ്.
സത്യമായിട്ടും ഇവിടെ ഇങ്ങനെ ഇറക്കി വിട്ടോ രാവിലെ ഞാൻ തിരിച്ചു
അയ്യോ കമ്മല് പോയി തരികേ.
കമ്മല് പോയി ഗൈസ്, കമ്മല് പോയി. ഞാൻ തരയട്ടെ.
ഒറ്റക്കാലിൽ പോയത് തരികെ കാർ നിർത്താൻ പറയും.
അല്ലെങ്കിൽ തരയട്ടെ. പോയി പോയി ഗൈസ് പോയി. ഇവിടെ പോയാവോ കർത്താവേ.
കാലെടുത്തരി
ഇവളവിടെ അല്ലല്ലോ ഇരുന്ന്, അവിടെ ഇരുന്ന്.
എന്നാലും വീടേക്ക് തെറിച്ചു. അവളെ ഇറങ്ങിയതാ.
ഇവിടെ വർത്തമാനം പറഞ്ഞ വർത്തമാനം പറഞ്ഞ എന്റെ കമ്മലൊക്കെ നിലത്ത് പോയി ഗൈസ്. ഈ അമ്മയാണ് ഇല്ല കാരണം. അഞ്ചു നീ എന്തിങ്ങനെ ജിമ്മിന് പോയിട്ട് ദിഗംബരൻ അഞ്ചു ചുരുൾ മൂടിയിൽ സാഗര സൗരഭ്യം.
ആര്? അഞ്ചു കല്യാണം കഴിഞ്ഞോളി ഭംഗിയൊക്കെ പോയി.
ഈ ഇത് ഞാനിടും, ഇത് ഞാൻ ഇട്ടിരിക്കും.
ഇട്ടോ ഇട്ടോ.
എടുത്തേ.
എരിയമംഗലത്ത് പോയോടി ഭംഗി പോയി. ഇടറി മോളെ.
അയ്യോ ഇടും അമ്മ, ഇടും. എന്റെ അമ്മ പറഞ്ഞ എന്ത് ചെയ്യും?
ആ എരിയമംഗലത്ത് കയറി ചെന്നതോടുകൂടി ഭംഗിയൊക്കെ പോയി. നല്ല ഭംഗിയുള്ള കുട്ടിയായിരുന്നു.
അത് സുന്ദരിയായിരുന്നു അഞ്ചു, സത്യം.
ആ
കല്യാണം കഴിഞ്ഞിട്ടാണുള്ള ഭംഗി പോയത്. ഇനി അടുത്തത്
അവിടെ ചെന്ന് കയറി വലത് കാല് വെച്ചോടി ഭംഗി പോയി.
ഇവിടെ അടുത്ത് വെച്ചത് എനിക്ക് ഡൗട്ട് ഉണ്ട്.
അല്ലല്ല,
തലവേദന ഉണ്ടാണ് ഒന്നും പറയാത്തത്.
അവളെ മടക്കി വിട്ട് മടക്കി വിട്ട് മടക്കി വിട്ട്.
അല്ലെങ്കിൽ മാക്ക് മാക്ക് എന്നുള്ള മറുപടി അമ്മയ്ക്ക് കൊടുത്തേനെ. നമ്മളിപ്പോ ഒരു അപകടം കൺമുമ്പിൽ കണ്ടേനെ. അപകട മീൻസ് ആ വണ്ടി ഇടിച്ചില്ലേ ഒരു ചേച്ചി ബസ്സിന്റെ മുമ്പിൽ പോയിട്ട് ഒറ്റ നിർത്തല്. ബസ് ആ ബസ്സുകാരൻ ബ്രേക്ക് ഇട്ടില്ലെങ്കിൽ ആ ചേച്ചി ഇന്ന് സമയ മരതത്തിൽ കയറി പോയേനെ. അതുപോലെ ആയിരുന്നു പോകണ്ടായിരുന്നത്. ചേച്ചി എന്നിട്ട് ഇത് കൊണ്ടൊരു പാഞ്ഞു പോക്കും. ചേച്ചി ശരിക്കും ബസ്സുകാരനെ തെറിയൊക്കെ ഡാൻസ് പോയതാ. ചേച്ചിയുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് കേട്ടോ. ചേച്ചി റോങ് സൈഡ് എടുത്ത് കയറി വന്നിട്ട് ബസ്സുകാരെ എല്ലാതും നമ്മൾ ബസ്സുകാരെ പറയാൻ പറ്റും. ചില ബസ്സുകാരുണ്ട് നമ്മുടെ അടുത്ത് കയറി വരുന്നത്. പക്ഷെ ഈ ചേച്ചിയാണ് അങ്ങോട്ട് കയറി പോയത്. എന്തരാപ്പത്. ചില ഈ കമന്റ് കാണാം, പെണ്ണുങ്ങൾക്ക് അങ്ങനെ വണ്ടി ഓടിക്കാൻ അറിയില്ല. അത് തെറ്റിദ്ധാരണ കേട്ടോ. ഞാൻ റൈഡർ കണ്ണാപ്പിയാണ് ഗൈസ്, അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ റൈഡർ കണ്ണാപ്പിയല്ലേ? ഞാൻ വണ്ടിയൊക്കെ ഓടിക്കട്ടെ. അത്യാവശ്യം സ്കൂട്ടിയൊക്കെ നന്നായി ഓടിക്കാറുണ്ട്. നന്നായിട്ട് നല്ല ഞാൻ ഓടിക്കാറുണ്ട്.
ആ തോട്ടപ്പടി ഹെൽത്ത് സെന്ററിൽ പോകാൻ ഞാൻ വിളിച്ചു പറഞ്ഞതാ. ശല്യം ഉണ്ടാവില്ലായിരുന്നു.
റോസിക്ക് ഈ കാർ ഇഷ്ടമായില്ലെങ്കിൽ റോസി ഇവിടെ നിർത്തിയപ്പോ തന്നെ പൊക്കോളൂ.
അപ്പൊ പിന്നെ ഞങ്ങൾ എന്തിനാ ആദ്യം വിളിച്ചത്?
ആ പറ അമ്മേ.
അവന് ബോധമില്ലാണ്ട്.
ഓ അവനാണ് വിളിച്ചത്. എന്തുവാ?
പാവന്റെ അമ്മ ഞങ്ങളപ്പോ കുറ്റം പറയണു ഞങ്ങളുടെ ചേച്ചി അല്ലമ്മ.
ഞങ്ങളുടെ ചേച്ചി ഇതിന്റെ കൂടെ ചേച്ചിയാ ഞാൻ. ആവശ്യമൊന്നുമില്ല. അത്രയ്ക്കുള്ള പ്രായമായിട്ടൊന്നുമില്ല.
അമ്മയ്ക്കൊന്നും പറയാല്ലേ.
ഞാനൊന്നും പറയില്ല. എന്റെ കഷ്ടകാലം നേരത്തെ ഒന്ന് വന്നത്.
ചിരിക്കാൻ വയ്യ ഗൈസ്, കയ്യൊക്കെ വയറെടുക്കണു എനിക്ക്.
എന്തിനാ ആവശ്യമില്ലാത്ത റൗണ്ട് അടിക്കാൻ ഞാൻ വന്നേന്ന് ഞാൻ ആലോചിക്കണം.
അന്യ പറഞ്ഞ അവിടെ ഇറക്കി വെച്ചാ മതിയായിരുന്നു. തിരിച്ചങ്ങടഞ്ഞല്ലേ പോണ്.
എന്നെ ഇറക്കി വെക്കണ്ട. ഞാന് ചാക്ക് കെട്ടും. ചാക്ക അരിച്ചാക്ക അരിച്ചാക്ക എന്നെ അവിടെ ഇറക്കി വെക്കാൻ.
ഉപ്പും ചാക്ക് ഉപ്പും ചാക്ക്.
അമ്മ വേഴ്സസ് അഞ്ചു. അങ്ങനെ പറയാതെ നമ്മളെ പോട്ടെ, ഇവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോണം. നമ്മള് പോട്ടെ ഗൈസ്, എനിക്കാണെങ്കിലും ഉറക്കം വരുന്നു.
എന്താ മോനജി പോണില്ലേ?
ഇതാണ് ഇതാണ് ഒരു സൈഡിലെ തൃശ്ശൂർ പൂരത്തിന്റെ പണി.
അവിടെ നിർത്തുക.
നമ്മൾ അടുത്ത സൈഡ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു സൈഡ്, മറ്റേ സൈഡ്, ഇപ്പുറത്തെ സൈഡ്, ഈ മൂന്ന് സൈഡിലും ഉണ്ട്. ഇത് ഈ ഒരു സൈഡിലെ പണി കണ്ടോ?
അഞ്ചു ഇല്ല.
ആ സൈഡിലെ പണി, ഈ സൈഡിലെ പണി, മറ്റേ സൈഡ്, മൂന്ന് സൈഡിലാണ് നമുക്ക് പന്തലുണ്ടാവുക തൃശ്ശൂർ പൂരത്തിന്. നല്ല ലൈറ്റ് ഒക്കെ ആവും. രാത്രി ഇങ്ങനെ വരുമ്പോ ഉണ്ടല്ലോ സാമ്പിൾ വെടിക്കെട്ടിനെ കാണണം. വാ, അടിപൊളി, സൂപ്പർ. ഗൈസ്, ആശുപത്രി വന്നവരാണ്. അസുഖമാണ്, അസുഖം. ചായ പോയി പറഞ്ഞോ. അങ്ങനെ നമ്മള് ഡോക്ടറെ കണ്ട് ഇറങ്ങി.
കാർഡാണോ? ATM കാർഡാണോ വേണോ?
ഇവൾ ഡോക്ടറോട് പറയാ, ഞാനൊരു ഞെട്ടി ഞെട്ടി ഗൈസ്. ഇവള് പറയാ കൊന്നൂന്ന്. ഞാൻ പറയാ മര്യാദ പറയാ എന്തിട്ടാന്നുള്ളത്. ഞാനവിടുന്ന് ഞാൻ ഇവളുടെ ആരുമില്ലാട്ടാ എന്നിട്ട് പകുതി ഇറങ്ങി പോന്നെ.
ജ്യൂസ് വേണമെങ്കിൽ മേടിച്ചു കൊടുക്കാം എല്ലാവർക്കും.
അമ്മ മിണ്ടാണ്ടിക്ക്, അമ്മനെ ഇടയ്ക്ക് വിറപ്പിച്ചില്ലെങ്കിൽ അമ്മ കടകടാന്ന് പറഞ്ഞോണ്ടിരിക്കും. ഇവള് പറയാ കൊന്നൂന്ന്. ഇവൾക്ക് വെറ്റിനറിയില് ഈ എന്താ പറയാ, എന്തിട്ടാ
ഒന്നും പറയില്ല.
മറ്റേ പശുവിനെ ഇതിനൊക്കെ എന്തൊക്കെയോ കൊല്ലണ ആളാന്ന് തോന്നുന്നുണ്ട് ഇവള്. ഇവള് ഇവള് അപ്പോ ഡോക്ടറോട് പറഞ്ഞപ്പോ ഡോക്ടർ ആകെ ഞെട്ടി, കൊല്ലി
കൊല്ലണൊക്കെ വേറെ ആൾക്കാർ. ഡോക്ടർക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യും.
വണ്ടി എങ്ങനെ എടുക്കുക?
ഉണ്ട.
സ്കൂട്ടി നിന്റെ
നല്ല ഡോക്ടറാണ് ഡോക്ടർ. നമ്മളെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അഞ്ജന നന്ദന നീ നന്ദന ഓ അല്ല അഞ്ജന, ദേഷ്യമൊക്കെ കുറച്ച് കുറയ്ക്കണം അമ്മ.
കാറിന്റെ ഗ്ലാസ് നോക്കിട്ടെ.
നന്ദന ഓ അഞ്ജന ദേഷ്യമൊക്കെ കുറയ്ക്കണം, അപ്പോഴാണ് ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് അഞ്ജുനെ എന്താ പറയാ ബ്രെയിൻ വാഷ് ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്.
ആയിട്ടില്ല, കുറച്ചുകൂടെ എത്തട്ടെ, നടക്കട്ടെ.
അഞ്ജു നോക്കാം നമുക്ക്. ഇവള് രാഹുൽ ചേട്ടൻ ഇടയ്ക്ക് പഞ്ഞിക്കിടാറുണ്ട്, പാവം, അതാരോട് പറയണ്ട. ഇല്ലേ രാഹുൽ ചേട്ടാ? ഇല്ലേ?
എന്ത്?
സീറ്റ് ബെൽറ്റ് കണ്ടിരിക്കണേ.
ഫൈനടിക്ക്
ദൈവമേ, അവിടെ അടിച്ചിണ്ടാവും. അടിച്ചു കഴിഞ്ഞാ രാഹുലിന്റെ ഇന്ന് മോന്ത പോവും.
അടിച്ചിട്ടുണ്ടാവില്ല, അവിടെ ഇല്ല, മറന്നു.
അതിന്റെയാണ് സൗണ്ട് കേക്കണല്ലേ.
ആ ഇവിടുന്ന് നോക്കുമ്പളേ
ഞാനാ നാവിഗേഷന്റെ വാർണിംഗ് ആണെന്ന് വിചാരിച്ചേ.
സീറ്റ് ബെൽറ്റ് കണ്ടിരിക്കണു.
ഛേ, ഫ്യൂവൽ വാർണിംഗ്.
എന്താ അവസ്ഥ, എന്തത്?
നമ്മ കളഞ്ഞാ
കയറില്ല. ഞാൻ വല്ല ബസ്സിൽ വന്നിറങ്ങി 13 രൂപ കൊടുക്കാൻ 15 രൂപ കണ്ടക്ടർ കൊടുത്ത് ഇറങ്ങും.
ഇതെപ്പളാ കൊറയാ?
ഞാൻ എന്നിട്ട് എൻ്റെ കാര്യം നോക്കും. ഞാൻ ഇനി മക്കളുടെ കൂടെ എവിടേക്കും ഇല്ല. ഞാൻ വിചാരിച്ചിട്ടുണ്ട്, അത് ഉറച്ച തീരുമാനം.
എന്നാ പെട്രോൾ അടിക്കാൻ പൈസ.
ഞാൻ പെട്രോൾ അടിക്കാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ അമ്മ പെട്ടക്കണ നോട്ട് തന്നു പെട്രോൾ അടിക്കാൻ. അല്ലേ മേ?
ആയിരിക്കും.
ആയിരിക്കുന്ന.
ഇതൊക്കെ പറയണ
ആ
അതൊക്കെ ഇടും.
ഈ സമ്പാദിച്ച് അമ്മേനെ പണിക്ക് വിട്ടിട്ട് കാശ് കൊടുത്ത് പെട്രോൾ അടിക്കുന്ന ആൾക്കാർ
അങ്ങനെ ആൾക്കാര് വിചാരിച്ചോട്ടെ.
ആ വിചാരിച്ചോട്ടെ, യൂട്യൂബ് വിചാരിച്ചോട്ടെ.
അല്ല പിന്നെ ആൾക്കാരെ ഇതിലൊന്നല്ലേ നമ്മൾ ജീവിക്കണം. അല്ലേ മേ? പറമ്മേ പറമ്മേ.
ഞാൻ പോണ വരെ വ്ലോഗും നിർത്താൻ പറ്റൂ? രണ്ടുപേരും കൂടിയിട്ടേ ചെവി അന്നാ ഇങ്ങോട്ട് ഇരിക്കണീ അമ്മയും മോളും. രണ്ട് ചെവിക്ക് സ്വൈരമില്ലാന്ന് പറഞ്ഞാലേ.
അമ്മ
എന്താ വീണ്ടും കത്തണ?
രാവിലെ സീറ്റ് ബെൽറ്റ് ഇട്ടുണ്ടോ?
പുറകിലെ സീറ്റ് ബെൽറ്റിന്റെ കുറച്ച്
പെട്രോളിന്റെ സാധനം അടച്ചാ?
അതൊക്കെ അയാൾ അടയ്ക്കും ആ ചേട്ടൻ. അതൊക്കെ അടച്ചിട്ടുണ്ട് അടച്ചിട്ടുണ്ട് അടച്ചിട്ടുണ്ട്.
സൗണ്ട്
അത് നമ്മൾ സീറ്റ് ബെൽറ്റ് ബാക്കിലിടാത്തോണ്ടാ.
ഏയ്
അതെ അതെ, പുതിയ കാറുകൾക്കൊക്കെ അങ്ങനെയാ.
അങ്ങനെയൊന്നുമില്ലല്ലോ.
അതെ, ഇപ്പത്തെ കാറുകൾക്ക് അങ്ങനെയാ.
ഇത്ര നേരം ഉണ്ടായാ നീ ഇട്ടിരുന്നാ?
ആ ഉണ്ടാവും
ഇല്ല,
ഓടി അവിടുന്ന് എപ്പളാ കേക്കണ്?
ഉണ്ടടി കാര്യായിട്ടാ. അല്ലല്ല, ഇപ്പൊ നിക്കും കുറച്ച് കഴിഞ്ഞാ. എന്റെ ബോധ്യമില്ലാത്തവള ഉണ്ടായിരുന്നുട്ടാ, അമ്മക്കറിയാണ്ടാ.
ഞങ്ങള് വരണവരെ ഉണ്ടായിരുന്നില്ല. ഞാൻ വരണവരെ
നമ്മളിനി ഇവളെ കൊണ്ട് വീട്ടിലേക്ക് ഇറക്കണം. ഇവളെ എരിമംഗലാണ് ഇവളുടെ വീട്. ഇവളെ കൊണ്ട് ഇറക്കിയിട്ട് വേണം ഞങ്ങക്ക് കുറച്ച് സോപ്പ് പൊടി വാങ്ങണം. പിന്നെ എൻ്റെ അമ്മയുടെ
ജ്യൂസ് കുടിക്കണം അവൾക്ക്, എനിക്കും നിനക്കും എല്ലാവർക്കും
അവൾക്ക് എനിക്ക് നിങ്ങൾക്കൊന്നും ബാക്കിയുള്ളപ്പോ പറഞ്ഞില്ല കേട്ടാ. എല്ലാവരും ഇപ്പൊ പറഞ്ഞോളൂട്ടാ.
എല്ലാവർക്കും.
ഞങ്ങളുടെ കേസോ?
അതെ,
നിങ്ങൾക്ക് തന്നെ പറഞ്ഞ ഞാൻ നിങ്ങളുടെ കേസ്
നിങ്ങളുടെ
എനിക്ക് വേണ്ട ജ്യൂസ്.
വേണം.
എങ്ങടാ ഈ ബസ്സുകാർക്കും ഓട്ടോറിക്ഷക്കാർക്കും കണ്ണു കാണാത്ത പോലെ വരണേ. ദേ വരുന്നു
കുറച്ചേരത്തെ പറഞ്ഞ
ബസ്സുകാർ. നല്ലത് പറഞ്ഞതാ. അതെ കണ്ട ബസ് ബസ് അടുത്തു കൂടെ വരണ, അടുത്തു കൂടെ.
നമ്മള് ആ എവിടെയാന്നറിയോ ജ്യൂസ്? നമ്മളെ ഒരു 40 രൂപയുടെ ജ്യൂസ് കുടിച്ചില്ലേ നന്ദുവാ?
സെന്റ് തോമസിനവിടെ കാറ് നിർത്താൻ പറ്റില്ല അമ്മ. സീനാ സീൻ.
ഇവിടെ അല്ലല്ലോ,
ആ ഈ വഴിയാ സെന്റ് തോമസ്.
അതിൻ്റെ ഒരു അരുത്ത് നിർത്താലോ.
എങ്ങനെ ആ എന്തുണ്ടെങ്കിലും ഞാൻ മേടിച്ചിട്ട് വരുന്നത്.
നീ മേടിച്ചിട്ട് വരൂ.
എന്താ ക്യാമറ ഫുൾ ഓൺ ആക്കി വെച്ചോണ്ട് കുഴപ്പമില്ല, അമ്മ നല്ല ഡീസെന്റ് ആവും. ഈശോ ഫുൾ ബ്ലോക്ക്. ഞാൻ പറയാം, തൃശ്ശൂർ പൂരത്തിന്റെ ഒരു നല്ല ബ്ലോക്ക് കാണുന്നുണ്ട്. കറണ്ട് പോക്കും.
എന്താ ഇവിടെ ഉണ്ട് ഒരു കറുത്ത കളറ്
ഇവിടെ
എവിടെ എവിടെ?
കൊറേ ദിവസമായില്ല അത്.
എന്തോ പാടുണ്ട്.
ഈശ്വര,
പോയേ അയ്യാ പോയേ അയ്യാ പോയേ.
അതാ പറഞ്ഞ ഭംഗിയൊക്കെ പോയി കല്യാണം കഴിഞ്ഞിട്ട്.
മനസ്സിലായോ?
ആ അത്
ഫ്രഷ് ചിക്കു.
എന്ത് ഇച്ചിരി കുടിച്ചു നോക്കിയേ.
എനിക്കിഷ്ടല്ല.
അമ്മയ്ക്ക് ഇഷ്ടാവമ്മ.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമല്ല സാധനം ഞാൻ എടുക്കാറില്ല.
കുറച്ച് കുടിച്ചു നോക്ക്, ഒരു വായ. ഇഷ്ടല്ല നാരിയില് പുതി മണക്ക മണക്കാൻ.
ഒരു ചിക്കു ഷേക്ക് കുടിക്കാനാണ് ഇവിടെ അടി ഗൈസ്. ഇത് ഫ്രഷ് ആണോ അഞ്ചു?
चलेगा भैया, चलेगा, मैं ऐसा ही कर रहा है।
ഫ്രഷ് അമ്മ വേണോ?
എനിക്ക് വേണ്ട,
എന്താ
ഒന്നുണ്ടാവില്ല ഇവിടെ, ഒന്നുണ്ടാവില്ല.
എനിക്കിട്ട് വരും.
സപ്പോർട്ട് എന്റെ മാട കൂടിയാണെങ്കിൽ ഇല്ലാണ്ടോ.
ലാസ്റ്റ് വരുന്നുണ്ട് അത് മടുക്കൂലേ അവര്.
ലാസ്റ്റ് എനിക്ക് വരണ ഇവരടിക്കണില്ലേ? ഇത് ഞങ്ങളുടെയൊക്കെ എൻ്റെ ഒക്കെ കൂടി കഴിഞ്ഞു. ഇതേപ്പടുത്ത കുപ്പി പോയേ,
ഇതിപ്പോ ക്ലാസ് ക്ലാസ് എടുക്കണ്ടെന്ന്.
അത് നോക്കിയപ്പോഴേ കാശ് പിടിച്ച് വിൽക്കാൻ പാടുള്ളൂ.
കുപ്പി ഇപ്പൊ നിലത്ത് പോയേനെ. അങ്ങനെ നമ്മൾ ജ്യൂസ് കുടിയൊക്കെ കഴിഞ്ഞ്.
മറ്റേ സാധനമൊക്കെ ഇല്ലേ ഇതില്?
കാറ് വരുന്നുണ്ടോ നോക്കടി അപ്പുറത്ത്.
ആ അത് അതിനാണ് ബാക്കിൽ ക്യാമറ വെച്ചാണ്.
കാർ ബാക്കിൽ വരുന്നുണ്ടോ നോക്കാൻ.
കറക്റ്റ് നോക്കിയാൽ മതി.
ക്യാമറ ഇപ്പൊ ക്ലിയർ ആയില്ലേ?
അതല്ല ഇപ്പുറത്തെ സൈഡിൽ.
ആ കാറ് വരട്ടെ.
ആ ഇപ്പുറത്തെ സൈഡിൽ നോക്കാൻ.
3 മിനിറ്റ് എടുക്കുമ്പോ ഞാൻ വ്ളോഗ് എടുക്കണില്ലേ?
ഒരു ചേച്ചി വരുന്നുണ്ട്.
എന്ത് ഇത്ര വേർക്കണേ? എന്തായാലും ജ്യൂസ് കുടിക്കാൻ പോയി. എന്തത് ഇത്ര വേർക്കല്?
അമ്മ മാത്രം ഇങ്ങനെ വേർക്കണ്.
അതെ, ജ്യൂസ് കിട്ടാത്ത ടെൻഷൻ ഗൈസ്.
കേറില്ല.
എല്ലാവർക്കും ഷേക്കും ജ്യൂസൊക്കെ കിട്ടിയില്ലേ?
പൈസ പോയതിന്റെ ആയിരിക്കും.
എല്ലാവർക്കും ഷേക്കും ജ്യൂസൊക്കെ കിട്ടി. പക്ഷെ എന്റെ പാവം എന്റെ അമ്മയ്ക്ക് മാത്രം കിട്ടിയില്ല.
എത്ര നേരം ഇങ്ങനെയുള്ള ഞാൻ ഇല്ലട്ടാ. നീ
അത് നന്ദു നീ പറയാണ്ടല്ലേ
എന്ത് ഞാനൊക്കെ
ആൾക്കത് കേട്ടിട്ടില്ല.
മനഃപൂർവ്വം.
ഞാൻ വിത്തൗട്ടും
ആയേ അങ്ങനെ ഇപ്പൊ സമയം എടുക്കുന്നു. നമ്മൾ വിത്ത് ഷുഗർ പറഞ്ഞപ്പോ അമ്മയ്ക്ക് മധുരം വേണം, ഐസും വേണം. അപ്പൊ സമയം എടുത്തു. അപ്പൊ ഇപ്പൊ കരയും
എപ്പോഴെങ്കിലും തരട്ടെ. ഇനിയില്ലല്ലോ,
പാവമ്മ. സങ്കടായി, സങ്കടം സങ്കടം കണ്ണീർ പൂവിന്റെ.
ഇനിയില്ലല്ലോ.
അപ്പൊ ഇവളങ്ങനെ ഇറങ്ങാൻ പോവാണ്.
ഇവിടെ എത്താറൊന്നായിട്ടില്ല. ഇനി 5 എന്നിട്ട് വേണ്ടേ? അവൾക്കൊന്നും കഴിക്കണ്ട.
ആ മസാലപുരി, പാനിപൂരി, ബേൽപുരി ഏതെങ്കിലും വേണോ?
ഒന്നും മിണ്ടാണെന്നെ അമ്മ.
വേണം ജുവാ.
ഒന്നും വേണ്ട. വീട് ആവോ.
എന്റെ കാശ് എവിടെ തന്നെ നന്ദു?
ആ, ഇനി കാശ് തന്നില്ലെന്ന് പറഞ്ഞോളൂ കേട്ടാ.
അവളെ ഫോൺ പിടിച്ചേ.
കൊണ്ടുപോയി ഫോൺ. അപ്പൊ ഇവിടെ ഉണ്ടാക്കട്ടെ ഗൈസ്. ഇറക്കിയിട്ടാണ് ഇവർക്ക് എന്തൊക്കെ സോപ്പ് പൊടി സാധനങ്ങളൊക്കെ വാങ്ങാണ്ടെന്ന് പറഞ്ഞിട്ട് വന്നത്.
അങ്ങനെ വാങ്ങാണെങ്കിലേ മീനങ്ങനെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചിട്ട് പോകട്ടെ.
കാശുണ്ടോ നോക്കട്ടെ മേടിക്കാൻ.
ഇവിടെയൊക്കെ വില കുറവാ.
മീനാ,
വേണമെങ്കിൽ
എവിടെയുണ്ട് വില കുറവ്?
മീൻ വാങ്ങണമെങ്കിൽ വാങ്ങിക്കോളാ
അതിന്
ദേ 4
ചേട്ട്.
കാശ് കാണാനില്ലാന്ന് നീ തന്നത്.
കിലോ സബോള 100 രൂപ.
ആ, ഇവിടെ നിന്ന് വില കുറവ്.
ശരി ഗൈസ്, ശരി കേട്ടോ. അപ്പൊ ഗൈസ് അങ്ങനെ അവരിറക്കി കഴിഞ്ഞു. ആ ജൂനെ, അതെ അഞ്ജുനെ നീ പാട്ട് വെക്കാം, വെയിറ്റ് കറും.
ഒരു പാട്ടുണ്ട്.
അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും വ്ളോഗ് എടുക്കാൻ തുടങ്ങി അപ്പൊ പറയും എന്തെങ്കിലുമൊക്കെ സംസാരിക്കും.
എപ്പ വെക്കുന്നു?
ഇത് എൻ്റെ അമ്മയുടെ ഇന്നും ശീലമുള്ളത് എന്താ അറിയില്ല, മാറ്റിയെടുക്കണം അമ്മേനെ. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ പോയി ഗൈസ്. ഇനി അമ്മയ്ക്ക് പഞ്ചസാര എന്തൊക്കെ വാങ്ങണം? എന്താ അമ്മയ്ക്ക് സോപ്പും പൊടി വാങ്ങിക്കണം, അത് വാങ്ങണം, ഇത് വാങ്ങണം, ഫിനോയിൽ വാങ്ങിക്കോളോട്ടെ എൻ്റെ അമ്മേ.
സോപ്പും പൊടി വാങ്ങിക്കണം. പിന്നെ ആ വാങ്ങിക്കാം, അതവിടെ മേടിക്കാം.
എൻ്റെ അമ്മേ ഉണ്ണികൃഷ്ണൻ അമ്മയുടെ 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 മോളെ കഴിച്ചു.
മിണ്ടാതിരിക്കും കൃഷ്ണൻ.
നമ്മൾ പോട്ടെ ഗൈസ്. ഗൈസ് ഒരാൾ കാറിന്റെ ഫ്രണ്ട് എന്നോട് പറയാം ബാക്കിലേക്ക് ഇരിക്കും, ഞാൻ ഫ്രണ്ടിലേക്ക് ഇടയുന്നുണ്ട്. വലിയ കാര്യത്തിൽ ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്നുണ്ട്.
ആ അല്ല, റേറ്റ് ഒക്കെ ആണെങ്കിൽ എന്തെങ്കിലും ചെയ്യാം.
ശാരദ എന്താ ജാടാ.
ഉം.
അപ്പൊ നമ്മൾ മീൻ വാങ്ങാൻ വേണ്ടി വന്നേക്കാണ്. മീൻ അല്ലേ മോളെ? എന്ത് മീനാ മേടിച്ചേ?
മഞ്ഞക്കോര.
മഞ്ഞക്കോരയും ചെമ്മീനും അല്ലേ?
ചെമ്മീൻ.
അതെ, മഞ്ഞക്കോരയും ചെമ്മീനും നമ്മൾ വാങ്ങി. നമ്മൾ വാങ്ങാൻ നിൽക്കുന്നു ഗൈസ്. നമ്മൾ ആ സോപ്പ് പൊടി, ചപ്പാത്തി അത് ഇതൊക്കെ മേടിച്ച് വീണ്ടും തൃശ്ശൂരെത്തി. എൻ്റെ വണ്ടി നമ്മുടെ രാഹുൽ ചേട്ടൻ കൊണ്ട് സരോജ ഹോസ്പിറ്റലിൽ വെച്ചു. ഞാൻ പറഞ്ഞില്ല അഞ്ജുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വരുന്ന സമയമായിരുന്നു. ആ സമയത്ത് രാഹുൽ ചേട്ടൻ കൊണ്ട് എൻ്റെ വണ്ടി സരോജയിൽ വെച്ചു. ഇനിയിപ്പം അമ്മ കാറിൽ പോവും സുഖിച്ച്. ഞാൻ ബാവാ, ഞാൻ സ്കൂട്ടിമാ പോവും. ഞാൻ പണ്ട് സ്കൂട്ടിമായിരുന്നു, നമ്മൾ സ്കൂട്ടി വിട്ടൊരു കളിയില്ല. അപ്പോൾ ഞാൻ പോട്ടെ കേട്ടോ. ഇനി ഇത്രയേ ഉള്ളൂ വ്ളോഗ്, ചെറിയ വ്ളോഗ്. അപ്പൊ ഗൈസ് നമ്മളിതാ ഞാൻ സ്കൂട്ടി എടുത്ത് പോവാണ്, അമ്മ കാറിലിരുന്ന് പോവാണ്. എന്താണ് അഭിപ്രായം ഫ്രണ്ടിലിരുന്ന് പോണതിന്റെ ഒരു സുഖമുണ്ടോ?
സുഖമുണ്ട്, നല്ല സുഖം.
എന്ത് സുഖ? നല്ല സുഖം.
അതെന്താ പറയാ?
അതെ, അപ്പൊ നമ്മൾ പോവല്ലേ മാം?
ആ,
ചെറിയൊരു വീഡിയോ ഉള്ളൂ, അതായത് നമ്മുടെ പർച്ചേസും കാര്യങ്ങളും പിന്നെ അഞ്ജുന്റെ ഹോസ്പിറ്റൽ, ആ ചേച്ചി പൊക്കോട്ടെ, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കാര്യങ്ങൾ അതൊക്കെ ഇട്ടായിരുന്നു. എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
എന്റെ ചെവി കാണിക്കാൻ വന്നാ മൂത്ത മോളെ കാണിച്ചു, എന്റെ ചെവി അങ്ങനെയും പോയി.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, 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 എന്തെങ്കിലുമൊക്കെ ചെയ്തു.
എന്ത് ബൈ.
ബൈ.
ബൈ.